നമസ്കാരം, ഞാൻ മായ. എൻ്റെ ഇതുവരെയുള്ള ഒരു കാലത്തിൽ ഏറ്റവും അധികം ഞാൻ ആസ്വദിച്ച ഒരു കാലഘട്ടം എൻ്റെ കോളേജ് കാലഘട്ടമാണ്. ഞാൻ ഡിഗ്രിക്ക് പഠിച്ചത് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലും പിന്നീട് MAക്ക് MD college പഴഞ്ഞിയിലും B.Ed ചെയ്തത് ചിറ്റിലപ്പള്ളി IES കോളേജിലുമാണ്. ശ്രീകൃഷ്ണ കോളേജിൽ ഞാൻ പഠിച്ച 5 വർഷം ഞാൻ ഏറ്റവും അധികം ആസ്വദിച്ച ഒരു കാലഘട്ടമായിരുന്നു. കൂട്ടുകാരുടെ കൂടെ കോളേജിൽ അടിച്ചു പൊളിച്ചുള്ള ഒരു ജീവിതമായിരുന്നു. പിന്നീട് ഡി സോൺ, ഇന്റർസോൺ കലോത്സവങ്ങൾക്ക് വേണ്ടിയുള്ള ഓടി നടക്കലുമൊക്കെ ആയി വളരെയധികം ആസ്വദിച്ച ഒരു സമയമായിരുന്നു അത്. അതുപോലെ ജീവിതത്തിലെ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന 3-4 കുട്ടികൾ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ കളിക്കാനുണ്ട്. അതിലൊരാളാണ് ശിവപ്രിയ. ശിവപ്രിയ വളരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ ഞങ്ങളുടെ കൂടെ തിരുവാതിരക്കളി കളിക്കാൻ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ശിവപ്രിയ ഞങ്ങളുടെ ടീമിലാണ് കളിക്കുന്നത്, വലിയവരുടെ ടീമിലാണ് കളിക്കുന്നത്. ശിവപ്രിയയെ പറ്റി പറയാനാണെങ്കിൽ ശിവപ്രിയ വളരെ നന്നായിട്ട് പാട്ട് പാടും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ടീമിൽ ഞങ്ങൾ പാട്ട് പാടുന്നത് ഞാനും ശിവപ്രിയയും കൂടിയിട്ടാണ്. ഇനി ബാക്കിയെല്ലാം ശിവപ്രിയ പറയും.
ഞാൻ കൂനമ്പിള്ളി ഇല്ലത്തെ മകളാണ്. ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് CMA ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിഗ്രി ഞാൻ കൊടകര സഹൃദയ കോളേജിലായിരുന്നു. പണ്ട് തൊട്ടേ ഇവിടെ ഗുരുവായൂർ തന്നെയാണ് താമസം. ചെറുപ്പത്തിലെ തന്നെ ഇവിടെ തന്നെയാണ് താമസം. അച്ഛൻ നാരായണൻ ശാന്തിയായിരുന്നു. പിന്നെ ഭാഗവത സപ്താഹത്തിനൊക്കെ പോകലുണ്ട്. അമ്മ ശൈലജ ഗുരുവായൂർ കീഴ്ശാന്തി കുടുംബമായിട്ടുള്ള കിഴിയടത്ത മകളാണ്. അമ്മാത്ത അടുത്ത് തന്നെയാണ് ഞങ്ങൾ താമസം. എനിക്കൊരു ഏട്ടനുണ്ട്. ഏട്ടൻ്റെ പേര് ശ്രീറാം. ഇപ്പോൾ PhD ഫിലോസഫിയിൽ മൂന്നാം വർഷമാണ്. തിരുവനന്തപുരത്താണ് ഏട്ടൻ. സപ്താഹ ആചാര്യനും കൂടിയാണ് ഏട്ടൻ. അങ്ങനെയാണ് കുറച്ചുകൂടി ആൾക്കാർ അറിയപ്പെടുന്നത്. ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ മായപ്പിള്ള കൂടെ തിരുവാതിര കളിക്ക് കൂടിയിട്ടുള്ളതാണ്. ഭയങ്കര ഇഷ്ടമാണ് തിരുവാതിര കളിക്കാൻ. ഇപ്പം അടുത്താണ് പാട്ടും കൂടെ പാടാൻ തുടങ്ങിയത്. അതുവരെ കളി മാത്രമായിരുന്നു. പിന്നെയാണ് പാട്ടിലേക്കൊക്കെ ഇറങ്ങണത്. ഭയങ്കര താല്പര്യത്തോടു കൂടിയാണ് വരണത്. ഇനി അങ്ങോട്ടും അങ്ങനെയൊക്കെ തിരുവാതിര കളിക്കാനും പാടാനും ഒക്കെ ഗുരുവായൂരപ്പൻ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഞങ്ങൾ വീണ്ടും ഒരു കുമ്മി കൂടി കളിക്കുകയാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള പങ്കജാക്ഷൻ കടൽവർണ്ണൻ എന്ന പാട്ടിന് ഞങ്ങൾ കുമ്മി കളിക്കുകയാണ്. പതിവ് പോലെ നിങ്ങളെല്ലാവരും ആസ്വദിക്കും എന്ന് കരുതുന്നു.
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി വൃന്ദം വന്ദിതൻ കൃഷ്ണൻ. ഭാര്യമാരും 16,008-ഉം ഒരുമിച്ചു ചിത്രമോദം ദ്വാരകയിൽ വസിക്കും കാലം. പങ്കജാക്ഷനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സരസമായി വിളിച്ചേവമരുളി ചെയ്തു. സരസലോചനെ ബാലെ രുക്മിണി നീ വരികെടോ, ചൂതിനായിട്ടിരുന്നാലും വൈകരുതൊട്ടും. ചൂതിനേതും പരിചയമില്ലെനിക്കു ജീവനാഥ, എങ്കിലും ഞാൻ കളിച്ചിടാമെന്നു ചൊൽകയും. എങ്കിലോ ഞാൻ പൊരുതിടാം, ഒന്നു വേണം ഭഗവാനെ, നന്മയായ പണയങ്ങൾ പറഞ്ഞിടേണം. കേശവാ നീ തോറ്റുവെങ്കിൽ അന്യനാരി ജനങ്ങളെ തൊടുകയില്ലിനി മേലെന്നു ചൊല്ലേണം. കൈടഭാരിയതു നേരം രുക്മിണി നീ തോറ്റുവെങ്കിൽ നിന്നാദരം പണയമായി തരിക വേണം. ഇത്തരങ്ങൾ പറകയും ചൂതെടുത്തു നാട്ടുകയും കെട്ടുവാനായി തുനിയുമ്പോൾ കെട്ടുകൊള്ളുകയും പൂമൂടി കെട്ടഴികയും പുഷ്പജാലം പൊഴികയും മുല്ലമാല കെട്ടഴിഞ്ഞു നിലത്തു വീണു. പാതിരാത്രിയും കഴിഞ്ഞു കോഴി കൂവുന്നതും കേട്ടു. ഇനിയുള്ള കളി ശേഷം നാളെയാകട്ടെ. ഇത്തരങ്ങൾ പറഞ്ഞവൻ കൈപിടിച്ചു കടാക്ഷിച്ചു ശില്പമായ മെത്ത തന്നിൽ ശയിച്ചു കൃഷ്ണൻ.
ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തിരുവാതിരക്കളിക്ക് പാട്ട് പാടാറുള്ളത് ഞാനും ശിവപ്രിയയും കൂടിയിട്ടാണ്. കൂടെ ഇടയ്ക്ക് വായിക്കാറുള്ളത് ഗുരുവായൂർ വിഷ്ണുമാരാരാണ്. വിഷ്ണുവിൻ്റെ അച്ഛൻ ഗുരുവായൂർ ശശിമാരാരാണ് ഞങ്ങൾക്ക് ഒരുപാട് കാലം ഇടയ്ക്ക് വായിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് വിഷ്ണുവാണ് പതിവ്. വിഷ്ണു ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ BCom വിദ്യാർത്ഥിയാണ്. അതിനേക്കാളൊക്കെ ഉപരി ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന ഏതൊരാൾക്കും വിഷ്ണു വളരെയധികം സുപരിചിതനാണ്. അമ്പലത്തിലെ ഒരുവിധം എല്ലാ ചടങ്ങുകൾക്കും വിഷ്ണു പങ്കെടുക്കാറുണ്ട്. അതായത് ശിവേലിക്ക് ഇടയ്ക്ക് വായിക്കാനായാലും അതല്ലെങ്കിൽ ദീപാരാധനയ്ക്കും മറ്റ് ഭഗവതിയുടെ അഴല്, ഇപ്പൊ ഭഗവതിയുടെ പാട്ട് എന്ന് വേണ്ട അമ്പലത്തിലെ ഗുരുവായൂർ അമ്പലത്തിലെ എല്ലാ അവരുടെ ഊഴം വരുമ്പോഴെല്ലാം അതല്ലാതെ തന്നെ എല്ലാ സമയങ്ങളിലും എല്ലാ ചടങ്ങുകളിലും വിഷ്ണു ഉൾപ്പെടാറുണ്ട്.
അപ്പോൾ വിഷ്ണുവിനെ പോലെ ഒരാളെ ഞങ്ങളുടെ കൂടെ കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ കളി ആസ്വദിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ പാട്ടുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനിന്ദിരാകാന്തൻ, നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനിന്ദിരാകാന്തൻ, എന്നോടെ മാനസം തന്നിൽ വന്നുദിക്കേണം കൃഷ്ണ, എന്നോടെ മാനസം തന്നിൽ വന്നുദിക്കേണം കൃഷ്ണ. പന്നഗശയനൻ അരവിന്ദലോചനൻ മുകുന്ദൻ, പന്നഗശയനൻ അരവിന്ദലോചനൻ മുകുന്ദൻ, നന്ദിയോടെ ഗുരുവായൂർ മന്ദിരേ വിളങ്ങുന്നൊരു, നന്ദിയോടെ ഗുരുവായൂർ മന്ദിരേ വിളങ്ങുന്നൊരു, നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനിന്ദിരാകാന്തൻ, എന്നോടെ മാനസം തന്നിൽ വന്നുദിക്കേണം കൃഷ്ണ.
ഇനി ഇന്ന് ഞങ്ങൾ വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു പാട്ട് കൂടി പാടി കളിക്കുകയാണ്. ഞങ്ങളുടെ വേളികൾക്കായാലും അയനൂണിനുമൊക്കെ ആളുകൾ ഇങ്ങോട്ട് നമ്മളോട് ആവശ്യപ്പെടാറുണ്ട് ഈ പാട്ട് പാടി കളിക്കുകയോ ചോദിച്ചിട്ട്. ആലായാൽ തറ വേണം എന്ന ഒരു ഫാസ്റ്റായിട്ടുള്ള പാട്ടിന് ഞങ്ങൾ ചുവടുകൾ വെക്കുകയാണ്. നിങ്ങളെല്ലാവരും വളരെ ആസ്വദിക്കുന്നു കരുതുന്നു. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകൾ ആണ് ഞങ്ങൾ അതിൽ കളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് കണ്ട് പഠിച്ച് ഇതുപോലെ നിങ്ങൾക്കും ഇത് കളിക്കാൻ പറ്റും. അത്രയും സിമ്പിളായിട്ടാണ് ഞങ്ങളത് അവതരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ആസ്വദിക്കുന്നു കരുതുന്നു.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, കുളിക്കുവാൻ കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളി കഴിഞ്ഞകം പൂക്കാൻ ചന്ദനം വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. നാടായാൽ നൃപൻ വേണം, അരികിൽ മന്ത്രിമാർ വേണം, നാടിനു ചേർന്ന നല്ല പ്രജകൾ വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമാനികളായാൽ നല്ല അടക്കം വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. മങ്ങാട്ടച്ഛനുപായം നല്ലു, മംഗല്യത്തിനു സ്വർണം നല്ലു, മങ്ങാതിരിക്കുവാൻ നല്ല വിളക്കു നല്ലു. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു, ഊണുറക്കമുപേക്ഷിപ്പാൻ ലക്ഷ്മണൻ നല്ലു. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. പടയ്ക്കു ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു, പറക്കുന്ന പക്ഷികളിൽ ഗരുഡൻ നല്ലു. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.